മഹാദേവൻ പാർവതി ദേവിയെ കല്യാണം കഴിക്കാൻ പോയപ്പം വസിഷ്ഠ മുനിയോട് പറഞ്ഞത്, ഞാൻ പാർവതിയെ വിവാഹം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനൊരു മുഹൂർത്തം കുറിക്കാനാണ് പറഞ്ഞത്. അല്ലാതെ ഞങ്ങളുടെ ജാതകം നോക്കാൻ പറഞ്ഞില്ല, നാളെ നോക്കാൻ പറഞ്ഞില്ല. ഈ മുഹൂർത്തം മനപ്പൊരുത്തം നന്നായിരുന്നാൽ ബാക്കി വിഷയങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ല.
കല്യാണത്തിന് ജാതകം നോക്കേണ്ട ആവശ്യമുണ്ടോ? കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട്, ഇരുപത് വർഷങ്ങളായിട്ട് ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന ലാൽ കുന്നപ്പള്ളി സാർ, എ ബി സിയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഈ കല്യാണത്തിന് ജാതകം നോക്കേണ്ട ആവശ്യമുണ്ടോ?
കല്യാണത്തിന് ശരിക്കും പറഞ്ഞാൽ ജാതകം നോക്കേണ്ട കാര്യമില്ല, നാൾപ്പൊരുത്തം നോക്കണ്ട.
ആ ആ
ഈ പത്തിപ്പത്ത് പൊരുത്തം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിലവിൽ ആർക്കും ഇല്ല. ഈ സാധാരണ അഞ്ച് പൊരുത്തമാണ് നോക്കുന്നത്. അപ്പം നാൾപ്പൊരുത്തം നോക്കണ്ട, ജാതകം നോക്കണ്ട. ഇതിനകത്ത് കല്യാണത്തിന് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പൊരുത്തം എന്ന് പറയുന്നത് മനപ്പൊരുത്തമാണ്.
ആ
മനപ്പൊരുത്തമില്ലാതെ ഏത് പൊരുത്തം നോക്കിയിട്ടും ഒരു പ്രയോജനമില്ല. മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ അത് ശുഭമായിട്ട് നടക്കും. പിന്നെ കല്യാണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് മുഹൂർത്തമാണ്. ഇപ്പം രണ്ട് വ്യക്തികൾ, അത് പരസ്പര പരിചയമില്ലാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ, രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിൽ ചേരുന്ന മുഹൂർത്തമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയം, ആ സമയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതൊരു ജന്മം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഈ കല്യാണ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പം മുഹൂർത്തം ശരിക്കും പറഞ്ഞാൽ പലരും നോക്കുമ്പോഴത്തേന് മുഹൂർത്ത വിഷ നോക്കുമ്പോഴത്തേന് ഈ ദോഷമുണ്ടെന്നാണ് പലരും നോക്കുന്നത്. ഇന്ന ഇന്ന ഭാവത്തിൽ ഇപ്പം അഷ്ടമത്തിൽ ഭാവഗ്രഹങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള മുഹൂർത്തം എടുക്കത്തില്ല. സാമാന്യ ഫലം നോക്കി മുഹൂർത്തം കുറിക്കുന്നതല്ലാതെ ഈ മുഹൂർത്തം കൊണ്ട് അവർക്ക് പ്രയോജനം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ മുഹൂർത്തം കുറിക്കുന്നവർ വളരെ അപൂർവമാണ്. അതായത് സംഗതിന് ഒരു മുഹൂർത്തം കുറിക്കുമ്പോഴത്തേന് അതിന് പല യോഗങ്ങളും അതിൻ്റെ പിന്നിൽ കാണണം. ഇപ്പോൾ രാജയോഗം, അങ്ങനെ പല യോഗങ്ങളും തോടുകൂടി മുഹൂർത്തം കുറിച്ചാലേ ആ മുഹൂർത്തം കൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ. സംഗതിനകത്ത് നമ്മൾ ഈ പുരാണത്തിലൊക്കെ ഒരുപാട് കല്യാണ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്തൊന്നും ജാതകം നോക്കിയതായിട്ടും നാൾ നോക്കിയതായിട്ടും കാണുന്നില്ല. ഇതിനകത്തെല്ലാം മുഹൂർത്തം നോക്കിയതാ കാണുന്നുള്ളൂ. മുഹൂർത്തം നോക്കി കല്യാണം കഴിച്ചിട്ടാണ് കാണുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മഹാദേവൻ പാർവതി ദേവിയെ കല്യാണം കഴിക്കാൻ പോയപ്പം വസിഷ്ഠ മുനിയോട് പറഞ്ഞത്, ഞാൻ പാർവതിയെ വിവാഹം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനൊരു മുഹൂർത്തം കുറിക്കാനാണ് പറഞ്ഞത്. അല്ലാതെ ഞങ്ങളുടെ ജാതകം നോക്കാൻ പറഞ്ഞില്ല, നാളെ നോക്കാൻ പറഞ്ഞില്ല. അപ്പോൾ അത് മുഹൂർത്തത്തിനാണ് ഏറ്റവും പ്രധാനം. പിന്നെ അതുപോലെ തന്നെ മനപ്പൊരുത്തത്തിനും. ഈ മുഹൂർത്തം മനപ്പൊരുത്തം നന്നായിരുന്നാൽ ബാക്കി വിഷയങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ബന്ധം ശാശ്വതമായിട്ട് നിൽക്കുകയുള്ളൂ. അല്ല നാളെ നോക്കിയും ജാതകം നോക്കിയൊക്കെ കല്യാണം കല്യാണം കഴിക്കുന്നതും ശരിക്കും പറഞ്ഞ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകുന്നതും പ്രശ്നങ്ങളുണ്ടാകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ സംഭവങ്ങൾ ഒരുപാടുണ്ട്. അല്ലെങ്കിൽ സംഗതി എന്താണെന്ന് വെച്ചാൽ വലിയ ജാതക ജാതകമൊക്കെ നോക്കി നാളുമൊക്കെ നോക്കി മുഹൂർത്തമെല്ലാം കറക്റ്റായിട്ട് മുഖം എല്ലാം സംഗതി കറക്റ്റായിട്ട് തോന്നിക്കഴിഞ്ഞിട്ട് സമയം കുറിച്ച് മുഹൂർത്തം കുറിച്ച് കല്യാണ മണ്ഡപത്തിൽ വെച്ച് പെണ്ണ് ഇറങ്ങിപ്പോകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് ഇവർ തമ്മിലുള്ള മനപ്പൊരുത്തം അന്നേ ഇല്ല. ഈ കാണുമ്പോൾ കാണുമ്പോൾ തൊട്ടുള്ള മനപ്പൊരുത്തം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ മനപ്പൊരുത്തം ഇല്ലാത്തത് കൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തത്. അതാണ് പ്രശ്നം. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് കല്യാണത്തിന് വേണ്ടത് ഈ ജാതകം നോക്കുക, നാൾ നോക്കുക അല്ല വേണ്ടത്. അവർക്ക് മനപ്പൊരുത്തമുണ്ടോ എന്ന് നോക്കണം. പിന്നെ നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് മുഹൂർത്തം കുറിപ്പിക്കണം. ജ്യോത്സ്യന്മാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ടല്ലോ, എല്ലാവരും എല്ലാം പഠിച്ചവരൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ നല്ലൊരു മുഹൂർത്തം കുറി കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും ആ മുഹൂർത്തം കിട്ടത്തില്ല. പറഞ്ഞു മനസ്സിലായി?
അപ്പോൾ ഈ സാർ പറയുന്നത് ഈ ജാതകം തമ്മിൽ പൊരുത്തമുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണോ?
ആവശ്യമില്ല,
അപ്പോൾ പിന്നെ ഈ പറയുന്ന നക്ഷത്ര പൊരുത്തം, രാശി പൊരുത്തം എന്നൊക്കെ പറഞ്ഞ പത്ത് പൊരുത്തങ്ങൾക്ക് ഒരു പ്രസക്തിയില്ലേ?
ഒരു പ്രസക്തിയില്ല. പത്തി പത്ത് പൊരുത്തം എന്ന് പറയുന്നത് ഇല്ലാർക്കും.
ആ ആ പക്ഷെ പത്തിൽ ഏഴോ എട്ടോ ആറോ ആ അഞ്ച് തൊട്ട് മതി.
ഏഴ് അഞ്ച് തൊട്ട് മതി, അഞ്ച് തൊട്ട് മതി.
ആ
പക്ഷേ അപ്പോൾ ഈ പൊരുത്തങ്ങളെല്ലാം നോക്കിയിട്ടും വിവാഹബന്ധം ശുഭമായിട്ട് പോകുന്നില്ലല്ലോ പലർക്കും. അതെന്തുകൊണ്ടാണ്? മനപ്പൊരുത്തമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ മൂന്ന് ജാതകത്തിൽ കല്യാണത്തിന് നോക്കുമ്പോഴത്തേന് മൂന്ന് പൊരുത്തങ്ങളാണ് പ്രധാനമുള്ളത്: ജാതകപ്പൊരുത്തം, നാൾപ്പൊരുത്തം, മനപ്പൊരുത്തം. ഇതിനകത്ത് ഏറ്റവും പ്രധാനം മനപ്പൊരുത്തമാണ്. മനപ്പൊരുത്തമില്ലാതെ ബാക്കി ഏത് പൊരുത്തം ഉണ്ടായിട്ടും ഒരു കാര്യമില്ല.
കാര്യമില്ല.
അതാണ് പ്രധാന വിഷയം. അപ്പം മനപ്പൊരുത്തമാണ് വിവാഹത്തിന്.
ആ ആ
ഈ ചെറുക്കൻ പെണ്ണിനെ കാണുമ്പോൾ തൊട്ട് ഉള്ള ഒരു ബന്ധമുണ്ടല്ലോ, അത് കാണുമ്പോൾ തോന്നുന്നൊരു ഒരു അട്രാക്ഷൻ ഉണ്ട്.
ആ ആ ആ
ചിലർക്ക് ചിലർ കാണുമ്പം തന്നെ ഒരു താല്പര്യം തോന്നും, ചിലർക്ക് ചിലർ കാണുമ്പം തന്നെ താല്പര്യക്കേട് തോന്നും.
അതെ. ആ
പിന്നെ അത് വീട്ടുകാർ സമ്മർദ്ദം കൊണ്ട് നടത്തുന്നതായിരിക്കും.
ആ ആ
അല്ലെ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ചിലപ്പോൾ ഈ പെണ്ണിന് കാണത്തില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഇവർ തമ്മിൽ അന്നേരം തന്നെ പൊരുത്തക്കേട് ആരംഭിച്ചു കഴിഞ്ഞു. അതാണ് എൻ്റെ വിഷയം. അപ്പം നല്ല ഏറ്റവും വലിയ പൊരുത്തം എന്ന് പറയുന്നത് മനപ്പൊരുത്തമാണ്. മനപ്പൊരുത്തമില്ലാതെ കല്യാണം കഴിച്ചാൽ ശോഭിക്കത്തില്ല.
പക്ഷേ ഈ ജാതകം നോക്കാതെ കഴിക്കുന്ന കല്യാണത്തിൽ ഡൈവേഴ്സ് നടക്കുന്നുണ്ട്, ജാതകം നോക്കി ചെയ്യുന്നതിലും ഡൈവേഴ്സ് നടക്കുന്നുണ്ട്, അതായത് പൊരുത്തങ്ങൾ നോക്കി ചെയ്യുന്നത്. അപ്പോൾ ഈ ഇന്ന് കേരളത്തിനകത്ത് വളരെ നമ്മളുൾപ്പെടെ വളരെ ഭയഭക്തിയോടുകൂടി ജീവിച്ചു പോകുന്ന മലയാളീസ് എല്ലാ ജാത എല്ലാ ജാതകങ്ങളും ജ്യോതിഷന്മാരെ കാണിച്ച് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുത്തതിന് ശേഷമാണ് ഈ കല്യാണത്തിലേക്ക് പോവുക. അപ്പോൾ ജ്യോതിഷന്മാരപ്പോൾ പിന്നെ എന്ത് ബേസിലാണ് ഈ പറയുന്ന പൊരുത്തങ്ങളുടെ കാര്യം പറയുന്നത്? രണ്ട്, ഈ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിശ്വസിച്ച് അത് മുന്നോട്ട് പോകുന്നില്ലേ? അതൊരു ഒരു എന്താ പറയുക, വെറുതെ പറയുന്ന സംഭവമല്ലല്ലോ.
ഇത് അല്ല സംഗതി എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യന്മാരെന്ന് പറയുന്ന സംഗതി ഞാൻ പറഞ്ഞില്ല. ഇപ്പം വേറൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, പാപജാതകം, ശുദ്ധജാതകം എന്നൊക്കെ പറയില്ലേ.
ആ ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശുദ്ധജാതകം എന്ന് പറയുന്നത് വളരെ അപൂർവം. ഈ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ജാതകവും പാപജാതകമാണ്.
എന്താണ് പാപജാതകം?
പാപജാതകം എന്ന് പറഞ്ഞാൽ പാപഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതാണ് പാപജാതകം.
ഓ ആ ആ ആ ആ
പാപഗ്രഹങ്ങളെന്ന് പറയുന്നത് അഞ്ച് ഗ്രഹങ്ങളുണ്ട്.
ആ
അതിൽ ഏറ്റവും വലിയ പാപനാണ് ചൊവ്വ.
ആ ആ ആ
ചൊവ്വ കഴിഞ്ഞ സൂര്യൻ, പിന്നെ ശനി, അത് കഴിഞ്ഞാണ് കേതുവും രാഹു.
ആ ആ ആ
അപ്പോൾ ഏറ്റവും വലിയ പാപഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ ഈ പാപഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ജാതകമെല്ലാം പാപജാതകം.
ഉം, ഉം.
ശുദ്ധജാതകം എന്ന് അല്ല, എല്ലാം അതുപോലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതാണ് ശുദ്ധജാതകം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ജാതകം വളരെ അപൂർവം, കിട്ടത്തില്ല. സംഗതി ഇപ്പോൾ രാമ ഈ ഇന്ദ്രിയത്തിൻ്റെ മകൻ്റെ ഇന്ദ്രിയത്തിൻ്റെ ജന്മത്തിന്, അതായത് രാവണൻ്റെ രാവണോത്തര ഇന്ദ്രിയത്തിൽ ഇന്ദ്രജിത്തിൻ്റെ ജന്മസമയത്ത് നവഗ്രഹങ്ങളെയും ഇഷ്ടസ്ഥാനത്ത് നിർത്തിയാണ് സംഭവം നടക്കുന്നത്.
ആ ആ ഓ
കഥ കഥയറിയാമല്ലോ.
ആ ആ ആ ആ
ശനിയെ കൊണ്ട് പതിനൊന്നിൽ നിർത്തി. അപ്പോൾ ശനീശ്വരനെ ഈ പതിനൊന്ന് ഈ നിൽക്കുന്ന പുള്ളി നിൽക്കുന്ന സമയത്ത് ആ പുള്ളി ജനിക്കുന്നത്, അത് ഇന്ദ്രജിത്ത് ജനിക്കുന്നത് ശനീശ്വരൻ അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ആ
ഇവൻ വളർന്നു വന്നാൽ അത് ദേവലോകത്തിന് തന്നെ ദോഷമാണെന്ന് ശനീശ്വരൻ അറിയായിരുന്നു. അപ്പോൾ ഈ പ്രസവിക്കുന്ന സമയത്ത് എന്നാന്ന് വെച്ചാൽ ഒരു കാലെടുത്ത് പന്ത്രണ്ടിലോട്ട് വെച്ച്,
ആ
പന്ത്രണ്ടിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് പുള്ളി രാവണൻ ഇത് കണ്ട് രാവണൻ ഇഷ്ടപ്പെട്ടില്ല. രാവണൻ ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് പുള്ളി വാളെടുത്ത് ശനീശ്വരൻ്റെ കാലിട്ട് വെട്ടിയെന്നാണ് പറയുന്നത്. എന്നിട്ട് സംഗതി എന്നാന്ന് പറഞ്ഞാൽ ഈ ബ്ലഡ് ഒഴുകുമല്ലോ, ബ്ലഡ് മണി വീണ ബ്ലഡും ചെളിയെല്ലാം കൂടെ കൂട്ടി ഒരു ഗുളികം പോലെ ആക്കി ഉരുട്ടിവിട്ടു. അതിൽ നിന്ന് ലഗ്നത്തിൽ വീണു.
ആ
അപ്പോൾ അതാണ് ഈ ഗുളികൻ എന്ന് പറഞ്ഞ ഗ്രഹം.
ആ ആ
ആ ഗ്രഹ ഗുളികൻ ചെന്ന് ലഗ്നത്തിൽ വീണത് കൊണ്ടാണ് ഈ പുള്ളിക്ക് ആയുസ് പൂർണ്ണമായിട്ട് എത്താതെ എത്താതെ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോഴത്തേന് യൗവനത്തിൽ തന്നെ മരിക്കേണ്ടി വന്നു.
ഉം, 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 ഉം,
അപ്പോൾ ഇതാണ് പാപജാതങ്ങൾ. അതായത് പാപഗ്രഹം അനിഷ്ടസ്ഥാനത്ത്. ഇപ്പോൾ ലഗ്നത്തിൽ ഗുളിക വീണത് കൊണ്ടാണ് ആ പുള്ളിക്ക് മരണം. ലഗ്നത്തിൽ ഗുളിക നിന്നാൽ ഒരു ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ചക്രവർത്തി പോലെ ശോഭിക്കുക എന്ന് പറയും. ഒരുപാട് ശോഭിച്ച് പക്ഷേങ്കിലും അധികം ഈ യൗവനം പൂർത്തിയാകുന്നത് മരിക്കേണ്ടി വന്നല്ലോ.
ഉം, ഉം,
അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ഈ പാപഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതാണ് പാപജാതകം
ഉം, ഉം, ഉം. അപ്പോൾ താങ്കൾ പറയുന്നത് ഏറ്റവും കൂടുതൽ ജാതകം പാപജാതകമായിരിക്കും എന്നുള്ളതാണ്.
ഏറ്റവും കൂടുതൽ. ആ നമ്മൾ ശുദ്ധജാതകം എന്ന് പറഞ്ഞ് കൊണ്ട് കാണിക്കുന്ന പല പാപജാതമായിരിക്കും.
ആ
പക്ഷേ ഈ കല്യാണത്തിന്
ആ
ഇതൊന്നും വിഷയമല്ല എന്നാണ്. അപ്പോൾ ഈ പാപം ശുദ്ധമൊക്കെ എന്ന് പറയുന്നത്, അതായത് ഈ സംഗതി, അതായത് ഈ ചൊവ്വാദോഷം മറ്റേ ദോഷം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ സംഭവമുള്ളതല്ല, അതൊക്കെ മനസ്സിൽ തന്നെ ഉള്ളത്
കല്യാണത്തിന് പാപനും ശുദ്ധനെന്നും ഒരു ഒന്നുമല്ല.
ഒരു വിഷയമല്ല.
ആ
ഈ രണ്ട് കാര്യം പ്രധാനം, മനപ്പൊരുത്തം, നല്ല മുഹൂർത്തം.
ആ
നല്ല മുഹൂർത്തം കിട്ടണം. നല്ല മുഹൂർത്തം കിട്ടുക എന്ന് പറയുന്നതിന് ഭാഗ്യമാണ്. ഭാഗ്യം ചെയ്തവനെ അങ്ങനെ ഒരു മുഹൂർത്തം കിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ മുഹൂർത്തം കിട്ടത്തില്ല,
ആ അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ കല്യാണത്തിന് പാപനും ശുദ്ധനും ഒന്നൊരു പ്രസക്തിയില്ല.
ഒരു പ്രസക്തിയില്ല.
നല്ല മുഹൂർത്തം കിട്ടുക, നല്ല മനപ്പൊരുത്തം ഉണ്ടാകുക, നല്ല കല്യാണങ്ങൾ നടക്കട്ടെ.
മനപ്പൊരുത്തം മനപ്പൊരുത്തം അതെ.
സന്തോഷം, നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.